ബലിപെരുന്നാളിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സുന്നത്തുകൾ കഴിഞ്ഞ വീഡിയോയിൽ നാം സൂചിപ്പിച്ചിട്ടുണ്ട്. തക്ബീർ ചൊല്ലേണ്ടതിനെക്കുറിച്ച് പറഞ്ഞിടത്ത് സുബഹി മുതൽ എന്നാണ് പറഞ്ഞത്. എന്നാൽ പെരുന്നാളിൻ്റെ രാത്രി മുതൽ തന്നെ, ഇന്ന് രാത്രി മുതൽ തന്നെ കേരളത്തിലുള്ളവർക്ക് ഇന്ന് രാത്രി മുതൽ തന്നെ നാളെ നിസ്കാരത്തിന് ഇമാം കൈകെട്ടുന്നത് വരെ, ജമാഅത്തിൽ പങ്കെടുക്കുന്നവരാണെങ്കിൽ ഇമാം കൈകെട്ടുന്നത് വരെ, ഒറ്റക്ക് നിസ്കരിക്കുന്നവരാണെങ്കിൽ അവർ നിസ്കരിക്കാൻ പെരുന്നാൾ നിസ്കാരത്തിന് കൈകെട്ടുന്നത് വരെ തക്ബീർ ചൊല്ലൽ നിരന്തരം ഫർള് നിസ്കാരമാണ് ഫർളുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത്. സുന്നത്തായ കാര്യങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് സുന്നത്ത് നിസ്കാരമാണ്. ആ സുന്നത്ത് നിസ്കാരങ്ങളിൽ തന്നെ വളരെ ശ്രേഷ്ഠമായതാണ് പെരുന്നാൾ നിസ്കാരം. നമ്മൾ എന്തിനാണ് പെരുന്നാൾ ആഘോഷിക്കുന്നത്? മഹാന്മാർ പറയുന്നത്, നമ്മൾ ചെറിയ പെരുന്നാൾ ആഘോഷിക്കുന്നത്, ഈദുൽ ഫിത്തർ നമ്മൾ ആഘോഷിക്കുന്നത് റമളാൻ മാസത്തിൽ റബ്ബ് കോടാനുകോടി ജനങ്ങളെ നരകത്തിൽ നിന്ന് മോചിപ്പിച്ചിട്ടുണ്ട്. ആ നരകമോചനം നടത്തിയതിൻ്റെ സന്തോഷത്തിലാണ് നാം ചെറിയ പെരുന്നാൾ ആഘോഷിക്കുന്നത്. വലിയ പെരുന്നാൾ അല്ലെങ്കിൽ ബലിപെരുന്നാൾ ഈദുൽ അൽഹ നമ്മൾ ആഘോഷിക്കുന്നത്, മഹാന്മാർ പറയുന്നത് അറഫാ ദിനത്തിൽ റബ്ബ് ഒരുപാട് ആൾക്കാരെ നരകമോചനം നടത്തിയിട്ടുണ്ട്. റമദാൻ കഴിഞ്ഞാൽ അറഫാ ദിനത്തിൽ നരകമോചനം നടത്തിയതുപോലെ വേറൊരു ദിവസം നരകമോചനം നടത്തിയിട്ടുണ്ട് എന്ന് പറയാൻ കഴിയില്ല എന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. ആ നരകമോചനം നടത്തിയതിൻ്റെ സന്തോഷത്തിലാണ് ഈദുൽ അദ്ഹ ബലിപെരുന്നാൾ നാം ആഘോഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ റബ്ബിൻ്റെ സ്തുതികളെ പുകളുകളെ വാനോളം വാഴ്ത്തേണ്ടത് നമ്മുടെ കടമയാണ്. അറഫയിൽ നിൽക്കുന്ന ജനങ്ങളെ ചൂണ്ടിക്കാട്ടി ആകാശലോകത്തുള്ള മാലാഖമാരോട് മലക്കുകളോട് റബ്ബ് അഭിമാനം പറയുമെന്ന് ഹദീസുകളിൽ നമുക്ക് കാണാം. നാളെ പെരുന്നാളിന് പള്ളിയിൽ പോകുന്ന പുരുഷന്മാർ കൂട്ടം കൂട്ടമായി ഇങ്ങനെ പോകുമ്പോൾ, ഒരു പള്ളികളിൽ ഈദ്ഗാഹുകളിൽ ഒരുമിച്ച് കൂടുമ്പോൾ അവരെ ചൂണ്ടിയും റബ്ബ് റബ്ബ് മലക്കുകളോട് സന്തോഷം പറയുമെന്ന് നമുക്ക് കാണാവുന്നതാണ്. ഏതായാലും തക്ബീർ ചൊല്ലൽ റബ്ബിൻ്റെ പുകളുകളെ വാഴ്ത്തലാണ്. നാം നന്നായി അത് ചെയ്യണം. അതോടൊപ്പം തന്നെ പെരുന്നാൾ നിസ്കാരം അത് എല്ലാവർക്കും സുന്നത്തുള്ളതാണ്. പുരുഷന്മാർക്ക് മാത്രമല്ല സ്ത്രീകൾക്കും എല്ലാവർക്കും സുന്നത്തുള്ളതാണ് പെരുന്നാൾ നിസ്കാരം. അത് എല്ലാവരും നിർവഹിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതോടൊപ്പം പെരുന്നാൾ നിസ്കാരം സദാ നിസ്കാരത്തിൽ നിന്ന് ചെറിയൊരു വ്യത്യാസമുള്ളതാണ്.
പെരുന്നാൾ നിസ്കാരത്തിൻ്റെ വ്യത്യാസം എന്ന് പറയുന്നത്, പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞ് രണ്ട് ഖുതുബ സുന്നത്തുണ്ട്. അത് പുരുഷന്മാർക്കാണ്. പുരുഷന്മാർക്കാണെങ്കിൽ നിസ്കാരം കഴിഞ്ഞിട്ട് രണ്ട് ഖുതുബ സുന്നത്തുണ്ട്. സ്ത്രീകൾക്കത് സുന്നത്തില്ല. സാധാരണ ജുമാ നിസ്കാരമായാലും മറ്റു ഖുതുബ സുന്നത്തുള്ള നിസ്കാരമായാലും നിസ്കാരത്തിന് മുമ്പാണ് ഖുതുബ. എന്നാൽ പെരുന്നാൾ നിസ്കാരത്തിന് ആദ്യം നിസ്കാരവും പിന്നീട് ഖുതുബയുമാണ് നടക്കേണ്ടത്. അത് പുരുഷന്മാർക്കാണ്. സ്ത്രീകൾക്ക് ഖുതുബ സുന്നത്തിലെ രണ്ടറക്കാലത്ത് നിസ്കാരമാണ്. ഈദുൽ അദ്ഹ നിസ്കാരം അല്ലെങ്കിൽ ബലിപെരുന്നാൾ നിസ്കാരം, വലിയ പെരുന്നാൾ നിസ്കാരം രണ്ടറക്കാലത്ത് അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയത്ത് ചെയ്ത് കൈ കെട്ടുക. സാധാരണ പോലെ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈ കെട്ടുക. പിന്നെ ഒന്നാമത്തെ റക്കായത്തിൽ ഏഴ് തക്ബീർ ചൊല്ലൽ സുന്നത്തുണ്ട്. അപ്പോൾ നമ്മൾ നിയത്ത് ചെയ്ത് തക്ബീറത്തുൽ ഇഹ്റാം കിട്ടിയാൽ പെട്ടെന്ന് തന്നെ നമ്മൾ ദുആഉൽ ഇഫ്തിതാഹ് വജ്ഹത്ത് ഓതുക. വജ്ഹത്ത് വജ്ഹി ലില്ലദീ ഫതറ സ്സമാവാതി വൽ അർദ്. അത് മുഴുവനായി ഓതിക്കഴിഞ്ഞാൽ പിന്നെ ഫാത്തിഹയ്ക്ക് വേണ്ടി അഊദ് ഓതുന്നതിന് മുമ്പ് ഏഴ് തക്ബീർ ചൊല്ലുക. ഏഴ് തക്ബീറിലും കൈകൾ ഉയർത്തിക്കെട്ടുക. അതോടൊപ്പം ഓരോ രണ്ട് തക്ബീറിൻ്റെ ഇടയിലും സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന ദിക്ർ ചൊല്ലുക. ഒരല്പം ഉച്ചത്തിൽ തന്നെ ഈ തക്ബീറുകൾ ചൊല്ലേണ്ടതാണ്. അത് കഴിഞ്ഞ് ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹ ഓതുക, സൂറത്തുൽ ഖാഫ് ഓതുക. സൂറത്തുൽ ഖാഫ് ഓതാത്തവർ സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅല എന്ന സൂറത്ത് ഓതുക. സാധാ പോലെ ഒരു റക്അത്ത് നിസ്കരിച്ച് രണ്ടാമത്തെ റക്അത്തിലേക്ക് എഴുന്നേറ്റാൽ ഉടനെ ആ എഴുന്നേൽക്കുന്ന തക്ബീർ കൂടാതെ അഞ്ച് തക്ബീർ ചൊല്ലുക. അഞ്ച് തക്ബീർ ചൊല്ലിയതിന് ശേഷം ആ തക്ബീറിൻ്റെ ഇടയിലും സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാ വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് ചൊല്ലണം. ഈ അഞ്ച് തക്ബീറുകളിലും കൈ ഉയർത്തി കെട്ടണം. അത് കഴിഞ്ഞ് ഫാത്തിഹ ഓതുക, ഇഖ്തറബത്ത് സൂറത്ത് ഓതുക. അതിന് കഴിയാത്തവർ ഹൽ അതാക്ക ഹദീസുൽ ഗാഷിയ സൂറത്ത് ഓതുക. അങ്ങനെ ഈ സൂറത്തുകൾ ഓതി രണ്ടാമത്തെ റക്അത്ത് പൂർത്തിയാക്കി പുരുഷന്മാരാണെങ്കിൽ രണ്ട് ഖുതുബയും കഴിഞ്ഞ് ദുആ ചെയ്ത് പിരിയുന്നതാണ് പെരുന്നാൾ നിസ്കാരം. സ്ത്രീകളാണെങ്കിൽ ഈ രണ്ട് റക്അത്ത് ഈ പറഞ്ഞതുപോലെ നിസ്കരിക്കലാണ് അതിൻ്റെ പൂർണ്ണരൂപം. ഇനി ഇതാർക്കെങ്കിലും മറന്നുപോയി, തക്ബീർ എല്ലാം മറന്നുപോയാൽ പ്രശ്നമുള്ളതൊന്നല്ല, സുന്നത്താണ് തക്ബീർ ചെല്ലൽ. ഇനി തക്ബീറിൻ്റെ എണ്ണത്തിൽ മിസ്റ്റേക്ക് വന്നു, ആറുള്ളതായി ഏഴുള്ളത് ആറായിപ്പോയി, അഞ്ചുള്ളത് മൂന്നോ നാലോ ആയിപ്പോയി, അപ്പോൾ പിന്നെ ആ നിസ്കാരം ബാത്തിലാകും. അങ്ങനെയൊന്നുമില്ല, കൃത്യമായി ഓർമ്മിച്ച് ചെയ്യുക, അതാണ് അതിൻ്റെ പൂർണ്ണരൂപം. ഇനി അതൊന്നും പറ്റാത്തവരുണ്ടെങ്കിൽ രണ്ട് റക്അത്ത് സാധാരണ പോലെ പെരുന്നാൾ നിസ്കാരത്തിന് നിയ്യത്ത് വെച്ച് നിസ്കരിക്കുക. ഒരിക്കലും നമ്മൾ നിസ്കാരം കളയരുത്. അതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം കഴിഞ്ഞ വീഡിയോയിൽ നാം പറഞ്ഞതാണ്, ബലിപെരുന്നാളാണ്. ബലിപെരുന്നാളിന് നിസ്കരിക്കൽ കുറച്ച് നേരത്തെ ആവൽ സുന്നത്താണ്. സാധാരണ നമ്മുടെ സ്ത്രീകളൊക്കെ അവർ നിസ്കരിക്കുന്നവരായിരിക്കും, പക്ഷേ നിസ്കരിക്കുന്നതൊക്കെ ഉച്ചക്കായിരിക്കും. മിക്കവാറും പണികളൊക്കെ കഴിഞ്ഞ്. ഈ ബലിപെരുന്നാൾ നിസ്കാരം അങ്ങനെയാവരുത്. രാവിലെ തന്നെ കുളിച്ച് വൃത്തിയായി നല്ല വസ്ത്രങ്ങളൊക്കെ ധരിച്ച് നിസ്കരിച്ചിട്ട് ബാക്കി പണിയെടുക്കുന്ന രീതിയിലേക്ക് എല്ലാവരും ശ്രദ്ധിക്കണം. അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. ഒരുപാട് ആൾക്കാർ പ്രത്യേകം ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അറഫാ ദിവസത്തിലും പെരുന്നാൾ ദിവസത്തിലൊക്കെ ദുആഇന് ഇജാബത്ത് കിട്ടുമെന്ന് മുമ്പ് പറഞ്ഞതാണ്. അതുകൊണ്ട് എല്ലാവരും ദുആ ചെയ്യണം. അള്ളാഹു എല്ലാവർക്കും ഖൈർ നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.